ipl 2025-നുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് ക്രിക്കറ്റ് ആരാധകരെല്ലാവരും. എസ്പെഷ്യലി അതിന്റെ മെഗാ ഓക്ഷൻ. നമുക്കറിയാം, നവംബർ അവസാനത്തോടു കൂടി ipl 2025-ന്റെ മെഗാ താരലേലം ഉണ്ടാകുമെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റായി അറിയാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ. ടീമുകളെല്ലാം വളരെയധികം പ്രിപ്പറേഷൻസിൽ തന്നെയാണ്. ചില വമ്പൻ ട്രാൻസ്ഫേഴ്സൊക്കെ നടക്കാനുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. സോ ipl ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ ഗോൾഡൻ ഡക്കായി പുറത്തായ താരങ്ങൾ ആരൊക്കെ? നമുക്കറിയാം, ഏറ്റവും വേസ്റ്റ് റെക്കോർഡ് തന്നെയാണ്, ഏറ്റവും മോശപ്പെട്ട ഒരു റെക്കോർഡ് തന്നെയാണ് ഒരു മത്സരത്തിൽ, ഒരു T20 അല്ലെങ്കിൽ ഏത് ക്രിക്കറ്റ് ഫോർമാറ്റിലാകട്ടെ ഒരു ഡക്കായി പോകുക അല്ലെങ്കിൽ ഗോൾഡൻ ഡക്കായി പോവുക എന്ന് പറയുന്നത്. സോ അങ്ങനെയുള്ള ഒരു മോശം റെക്കോർഡ് ipl ഹിസ്റ്ററിയിൽ ആ റെക്കോർഡ്, അതായത് ഏറ്റവും കൂടുതൽ തവണ ഗോൾഡൻ ഡക്കിന് പുറത്തായിട്ടുള്ള മോശം റെക്കോർഡുകൾ കൈവശം സൂക്ഷിക്കുന്ന താരങ്ങൾ ആരൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. 6 താരങ്ങളാണ് ipl ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ ഗോൾഡൻ ഡക്കിന് പുറത്തായിട്ടുള്ളത്, അതായത് ടോപ്പ് 6. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ കായിക വാർത്തകൾ കൊണ്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ipl ചരിത്രത്തിൽ അല്ലെങ്കിൽ ipl ഹിസ്റ്ററിയിൽ 2024 ipl വരെയുള്ള കണക്കുകൾ പ്രകാരം ipl ഹിസ്റ്ററിയിൽ ഏറ്റവും കൂടുതൽ തവണ ഗോൾഡൻ ഡക്കിന് പുറത്തായിട്ടുള്ള ആറാമത്തെ താരം, നമുക്ക് ബോട്ടം ടു ടോപ്പിലോട്ട് പോകാം. ആറാമത്തെ താരമെന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാന്റെ സ്റ്റാർ ബോളർ കൂടിയാണ്, മജീഷ്യൻ സ്പിന്നർ കൂടിയായിട്ടുള്ള നിലവിലത്തെ ipl, കഴിഞ്ഞ ipl Gujarat ടൈറ്റൻസിന്റെ താരമായിരുന്ന റാഷിദ് ഖാനാണ്. 15 തവണയാണ് റാഷിദ് ipl golden ഡക്കിന് പുറത്തായിട്ടുള്ളത്. അഞ്ചാം സ്ഥാനത്ത് സുനിൽ നരേനാണ്. നമുക്കറിയാം, കഴിഞ്ഞ IPL-ലെ വെടിക്കെട്ട് ബാറ്റർ, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ കിരീടധാരണത്തിലടക്കം നിർണായക പങ്ക് വഹിച്ച കരീബിയൻ ഓൾറൗണ്ടറാണ്. ipl ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ തവണ ഗോൾഡൻ ഡക്കിന് പുറത്തായിട്ടുള്ള താരങ്ങളിൽ അഞ്ചാം സ്ഥാനത്ത് 16 തവണയാണ് നരേൻ ഗോൾഡൻ ഡക്കിന് പുറത്തായിട്ടുള്ളത്. നാലാം സ്ഥാനത്ത് പീയൂഷ് ചൗളയാണ്. 16 തവണ ചൗളയും ഗോൾഡൻ ഡക്കിന് പുറത്തായിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് നമുക്ക് നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു പ്ലെയർ തന്നെയാണ്, നമ്മുടെ സ്വന്തം ഇന്ത്യയുടെ ക്യാപ്റ്റൻ ഹിറ്റ്മാനായിട്ടുള്ള രോഹിത് ശർമ്മയാണ്. 17 തവണയാണ് രോഹിത് ശർമ്മ ipl ചരിത്രത്തിൽ ഗോൾഡൻ ഡക്കായി പുറത്തായിട്ടുള്ളത്. സോ ipl ചരിത്രത്തിലെ ഗോൾഡൻ ഡക്കായി പുറത്തായിട്ടുള്ള പ്ലെയേഴ്സ് ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യയുടെ സ്വന്തം നായകൻ. രണ്ടാം സ്ഥാനത്തേക്ക് വരുവാണെങ്കിൽ, രണ്ടാം സ്ഥാനത്തല്ല, 18 തവണ, 18 ipl ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ ഗോൾഡൻ ഡക്കായി പുറത്തായിട്ടുള്ള പ്ലെയേഴ്സിന്റെ കണക്കെന്ന് പറയുന്നത്. സോ ആ 18 രണ്ട് താരങ്ങൾ കൊണ്ട് RCB താരങ്ങൾ തന്നെയാണ്, ഗ്ലെൻ മാക്സ്വെല്ലും അതോടൊപ്പം തന്നെ ദിനേശ് കാർത്തിക്കും. 18 തവണയാണ് ഇരുവരും ipl ചരിത്രത്തിൽ ഗോൾഡൻ ഡക്കായി പുറത്തായിട്ടുള്ളത്. സോ ഇതാണ് ipl ഹിസ്റ്ററിയിലെ ഏറ്റവും കൂടുതൽ തവണ ഡക്കിന് അല്ലെങ്കിൽ പൂജ്യത്തിന് പുറത്തായിട്ടുള്ള പ്ലെയേഴ്സിന്റെ ടോപ്പ് 6 ലിസ്റ്റ് എന്ന് പറയുന്നത്. റാഷിദ് ഖാൻ 15 തവണയും, സുനിൽ നരൈൻ, പീയൂഷ് ചൗള 16 തവണയും, ഹിറ്റ്മാൻ അതായത് രോഹിത് ശർമ്മ 17 തവണയും, അതോടൊപ്പം തന്നെ ദിനേശ് കാർത്തിക്കും ഗ്ലെൻ മാക്സ്വെല്ലും 18 തവണയും ഗോൾഡൻ ഡക്കിന് പുറത്തായിട്ടുണ്ട്.